തട്ടം പിടിച്ച് വലിക്കല്ലേ മൈലാഞ്ചി ചെടിയേ. എന്താലേ, ഞാനേ കുറച്ച് മൈലാഞ്ചി പറിക്കാൻ വന്നാട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ മൈലാഞ്ചി? അപ്പം നമ്മളെ വീട്ടിലില്ല, നമ്മളെ അയൽവാസീൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഓളെന്നോട് പറഞ്ഞ് എനിക്ക് എത്രയേ വേണ്ടച്ചാ പറിച്ചോ പറഞ്ഞു. ഞാൻ ഇവിടെ ഇടയ്ക്കൊക്കെ പറിച്ച് കൊണ്ടുപോകലുണ്ട് കേട്ടോ മൈലാഞ്ചി. അപ്പം ഞാൻ അതാ കുറച്ച് പറിക്കണേ. അപ്പോൾ ഈ മൈലാഞ്ചി ഞാൻ എന്തിനാ പറിക്കണേ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ മൈലാഞ്ചി ഇപ്പം എന്തിനാ സാധാരണ ഉപയോഗിക്കുക? കയ്യിലിടാൻ ഉപയോഗിക്കും, അതുപോലെ മുടി ചുവപ്പിക്കാൻ ഉപയോഗിക്കും. അപ്പം ഞാനിപ്പോൾ കയ്യിലിടാനല്ല ഉപയോഗിക്കണേ, മുടി ചുവപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ ആ ഡൈ ചെയ്യാൻ അതിനാണ് കേട്ടോ ഉപയോഗിക്കണേ. അപ്പോൾ ആദ്യം നമ്മൾ മൈലാഞ്ചി തലയിൽ തേക്കും, അത് കഴിഞ്ഞിട്ട് വേറെ സംഭവം തേക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താ അറിയോ, ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഇപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ കാണുന്നുണ്ട് മൈലാഞ്ചി തേച്ചതിന് ശേഷം മുടി കറുപ്പിക്കാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ മൈലാഞ്ചി മാത്രമല്ല വേറൊരു സംഭവം കൂടി അതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അങ്ങനൊരു കാര്യം. അപ്പോൾ പരീക്ഷിക്കാനൊരാൾ നമ്മളെ വീട്ടിലുണ്ട്, ആളെ മുടിയൊക്കെ നന്നായിട്ട് നരച്ചിട്ടുണ്ട്. അപ്പോൾ ആളാണ് എന്നോട് പറഞ്ഞത് ഈ എന്നാലും ഇതൊന്ന് ചെയ്തരയ്ക്കും, നമുക്കിത് സത്യമാണോ നോക്കാലോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മൈലാഞ്ചി പറിക്കണത്. ആദ്യമൊക്കെ ഞങ്ങൾ ചെറിയ കുട്ടികളായിരുന്ന സമയത്തേ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയായിരുന്നു കേട്ടോ സ്കൂള്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള സ്കൂള്. ആ സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുപാട് മൈലാഞ്ചി മൈലാഞ്ചിൻ്റെ ചെടി ഉണ്ടായിരുന്നേ. എന്നിട്ട് ചേച്ചിയൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി, ചേച്ചിയൊക്കെ അവിടുന്ന് സ്കൂളൊക്കെ അടയ്ക്കുമ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് നിൽക്കാൻ വരും. എന്നിട്ട് ഞാനും ചേച്ചി ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് പറിച്ചുണ്ടോന്നാണ്ട് അരച്ച് കൈമേലിങ്ങനെ തൊപ്പി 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 പോലെ കിടയുന്നു. അതൊക്കെ ഒരു ഓർമ്മകളാണേ. ഇപ്പം അങ്ങനെ ആരും ഇടണേ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇപ്പം ആ സ്കൂളിൽ മൈലാഞ്ചി ചെടി ഉണ്ടോ? ഇപ്പം ആ സ്കൂളിലേക്കൊക്കെ പോയി നോക്കിയിട്ട് കുറേ കാലമായി. നമുക്ക് ആവശ്യത്തിനുള്ള മൈലാഞ്ചി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോവാം, ബാക്കി പരിപാടി അവിടെ ചെന്നിട്ട്. അങ്ങനെ നമ്മളിത് ആ ഊരി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഈ ഒരു മൈലാഞ്ചിനെ ഇനി അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അമ്മിയിലിട്ട് അരയ്ക്കാം, മിക്സിയിലിട്ട് അരയ്ക്കാം. ഞാൻ എളുപ്പത്തിന് മിക്സിയാണ് കേട്ടോ ഉപയോഗിച്ചത്. ഇതിൽ വലിയ തണ്ടൊക്കെ ഉണ്ടെങ്കിലാണ്ട് ഒഴിവാക്കണേ, അതിനാണ് ഞാൻ അങ്ങനെ തിരയണേ. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇത്ര എടുക്കണുള്ളൂ. ബാക്കി നമുക്കിത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് മൈലാഞ്ചി പൊടിയാക്കി വെക്കാം. എന്നാൽ പിന്നെ എപ്പോഴെപ്പോഴും ഇങ്ങനെ അരച്ചെടുക്കണ്ടല്ലോ, ആ പൊടി കൊണ്ട് ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഫ്രഷ് മൈലാഞ്ചി പൊടിക്കായിട്ട് അവിടെ നോട്ടെ. ഞാൻ വെള്ളത്തിന് ഇതാ കട്ടൻ ചായ ആണ് എടുത്തത്. നല്ലോണം പൊടി ഇട്ടിട്ടുള്ള കട്ടൻ ചായയാണ്. ഈ കട്ടൻ ചായ വെച്ചിട്ട് അങ്ങോട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കട്ടെ ഈ മൈലാഞ്ചി ഇലകളെ. ഈ മിക്സി എപ്പോൾ കൊണ്ടുവന്ന് ഇവിടെ വിഷയം വെക്കുകയാണെങ്കിലും ഒരുപാട് ആരാധകരുണ്ട് കേട്ടോ ഈ ഒരു മിക്സിക്ക്. ആറ്റംബർഗാണ് ഈ മിക്സിൻ്റെ കമ്പനി. അപ്പം നമുക്കിത് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഈ ഒരു മിക്സിയിൽ വെച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നല്ല മൈലാഞ്ചീൻ്റെ മണം. അപ്പം നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കിയത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൊക്കണ മൈലാഞ്ചി കേട്ടത്. ഹെന്ന ഇട്ട് കൊടുക്കാനുള്ള ആളെ തലേന്ന് ആദ്യം കഴുകണം. അപ്പോൾ ആളിതവിടെ റെഡിയാണ്. ഇതാ എൻ്റെ കെട്ടിയവനെ തന്നെയാണ് ഞാനിത് പരീക്ഷിക്കാൻ പോണത്.
പക്ഷെ എങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് രാവിലെ കുളിക്കണ്ടില്ലെന്നോ.
അത് സാരില്ല, നിങ്ങളതിന് ഞാൻ മൊത്തത്തിൽ കുളിപ്പിച്ചു തരണമൊന്നുമില്ല, തല മാത്രം കഴുകണുള്ളൂ ഷാമ്പു വാഷിട്ടിട്ട്. നിങ്ങൾ രാവിലെ വെളിച്ചെണ്ണ തേച്ചേനോ?
ആ അതെ.
ആ വെളിച്ചെണ്ണ തേക്കാൻ പാടില്ല കേട്ടോ. വെളിച്ചെണ്ണ തേക്കുകയാണെങ്കിൽ ഷാമ്പു ഇട്ട് നന്നായിട്ട് കഴുകണം. അപ്പോൾ രാവിലെ വെളിച്ചെണ്ണ ഇട്ടത് കൊണ്ടാണ് ഒന്നും കൂടി അപ്പോൾ ഷാമ്പു ഇട്ട് കഴുകി കൊടുക്കട്ടെ. ആളെ മുടി നനച്ചിട്ട് നമുക്ക് ഷാമ്പു ഇടാം. ചെവിക്ക് വെള്ളം ഉണ്ടെങ്കിൽ പറഞ്ഞോളിട്ടോ.
പക്ഷേ ഈ ബ്യൂട്ടീഷ്യന്മാർ ഇവിടെ കുറേ സാധനം വെക്കും. കൈ കൈപ്പങ്ങ എന്താ എന്താ വെക്കല്,
ഇത് കൈപ്പങ്ങ കൈപ്പങ്ങ വെച്ച് നിങ്ങളെ കണ്ണിൽ കൈപ്പങ്ങ വെച്ചിട്ട് നിങ്ങളെ മുഖം ഫേഷ്യൽ ചെയ്യാനല്ല, നിങ്ങളെ മുടി ഈ നരച്ച മുടി കറ
വെള്ളരിക്ക ഇങ്ങനെ വെക്കണേക്കാം.
കൈപ്പങ്ങ വെച്ചിട്ട് നിങ്ങൾ ചിരിപ്പിക്കല്ലേ, വെള്ളരിക്കയാണത്.
ഏ
എന്താണ് ഇതിൻ്റെ അവസ്ഥ? ഇതിൻ്റെ മുടിയിൽ കണ്ടോ അവിടെയൊക്കെ ചോപ്പ് ചോപ്പ് മുടികൾ. അപ്പോൾ നല്ലോണം ഹെന്നടലുണ്ട് കേട്ടോ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വെള്ള കളറുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഈ ചുവപ്പ് കളർ മാറിയിട്ട് കറുത്ത കളറാവുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ചെയ്യണത്. അങ്ങനെ നമ്മൾ ആളെ കുളിപ്പിച്ച് തോർത്തുകയാണേ. ബാലഗോപാലിനെ എണ്ണയൊന്നും തേപ്പിച്ചില്ല, എണ്ണ പോകാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടികളാണ്.
ഈ മുടിയൊക്കെ ചീകി കൊടുത്താണ്ടേ ഏ യൂണിഫോം ഒക്കെ ഇട്ട് അംഗനവാടി പറഞ്ഞയക്ക.
നമുക്കൊന്നേ ഉണക്കിയും കൂടിയാണ് കൊടുക്കട്ടോ. ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവരെ മുടിയൊക്കെ ആണുങ്ങളെ മുടിയൊക്കെ വേഗം ഉണങ്ങൂലേ. ഇപ്പൊ കണ്ടോ മുടീൻ്റെ അവസ്ഥ ഇതാണേ. ഇതിൽ ഹെന്ന ഇട്ടിട്ടുണ്ട് വിനാട്ടെ കുറേ ദിവസം മുന്നേ. ഇതിപ്പോൾ എന്നാ നിങ്ങൾ ഹെന്ന ഇട്ടുണ്ടാവുക ഓർമ്മ ഉണ്ടോ?
രണ്ടാഴ്ച
രണ്ടാഴ്ചയായി. പക്ഷെ എന്നാലും ആ വളരുന്നതിനനുസരിച്ച് ഈ കുറ്റി കുറ്റിയൊക്കെ അതാ വെള്ള വെള്ളയായി വരുന്നു കണ്ടോ. പിന്നെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ വെള്ള വെള്ളമുണ്ട്, കുറ്റി കുറ്റിയൊക്കെ വെള്ള വെള്ളയായി ഇങ്ങനെ വരുന്നുണ്ട്. നിറച്ച് ഇതാ ഈ ഭാഗത്തൊക്കെ മുടി വെളുത്തിന്, പക്ഷെ ഒന്നും കാണില്ല ഇപ്പോൾ. ഇനി നമ്മളിതാ മൈലാഞ്ചി പ്രയോഗം. മൈലാഞ്ചിനെ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. നല്ല തണുപ്പുണ്ടോ?
എന്നാണ്
നല്ല നാടൻ മൈലാഞ്ചിയാണേ.
എന്താ പിന്നെ അലർജി പ്രശ്നം ഉണ്ടല്ലോ എല്ലാവർക്കും.
അതെ അതെ.
അലർജി ഉള്ളവർക്ക് ഒന്നേ
പക്ഷെ ഒറിജിനൽ മൈലാഞ്ചി പൊടിയൊക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടും ഓൺലൈനിലും എല്ലായിടത്തും. അപ്പം നിങ്ങളെ വീട്ടിൽ ഇതേപോലെ മൈലാഞ്ചി ഇല്ലെങ്കിൽ നിങ്ങൾ ആദ്യം ഞാൻ ഏതായാലും ഇത് പിന്നെ എന്താ പറയുക റെഡി ആവുമോ നോക്കുക അല്ലേ. നമ്മളൊരു പരീക്ഷണാർത്ഥാണല്ലോ ചെയ്യണത്. എന്നിട്ട് ഇതിൻ്റെ ഫുൾ റിസൾട്ട് സത്യസന്ധമായിട്ട് നിങ്ങളെ അറിയിക്കട്ടോ.
ഇങ്ങനെ കിടന്നുറങ്ങുന്നതാണ്
നിങ്ങൾ ഉറങ്ങിക്കോളി, കാരണം അത് ഒന്നര മണിക്കൂർ വരെ നിങ്ങളെ തലയിലുണ്ടാവും ഈ സാധനം. അങ്ങനെ ഇതാ മുഴുവനായിട്ടും കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് മൈലാഞ്ചിനെ. ഇനിയിപ്പോൾ ഇത് ഒന്നര മണിക്കൂർ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ വെക്കാട്ടോ.
ഫ്രിഡ്ജിലോ?
എന്ത് നിങ്ങളെടുത്തുണ്ടായി പിടിച്ച് വെക്കേ, അതല്ല പറഞ്ഞത്. മൈലാഞ്ചി തലയിൽ ഇങ്ങനെ തേപ്പിച്ച് പിടിക്കലേ രണ്ട് മണിക്കൂറേരോ ഒക്കെ ആക്കാന്ന്, അങ്ങനെയൊക്കെയാണ് ഞാൻ ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഒരു ഒന്നര മണിക്കൂർ വരെ വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാൻ ഒന്നര മണിക്കൂർ കണ്ട് കാണാൻ എന്ത് കോലാണാവുക.
മൈലാഞ്ചി ഇട്ടതാ നന്നായിട്ട് കഴുകിട്ടോ. അതിനെനിക്ക് കാണിച്ചു തരാഞ്ഞത് കാരണം ഉള്ളിൽ പോയി നല്ലോണം, അല്ല പൈപ്പിൻ്റെ ചുവട്ടിൽ പോയി നല്ലപോലെ കഴുകിയതാണ്. അപ്പം ഒന്നും കൂടി നമുക്ക് ഉണക്കിയെടുക്കാം, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ മൈലാഞ്ചി പിടിച്ചിട്ടുണ്ട്, വെള്ളമുടിയുമിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറ്റിയുമെന്ന് ഇങ്ങനെ വെള്ളമുടിയായിട്ട് വന്നില്ലേന്നില്ലേ, അതൊക്കെ താരം ഓറഞ്ച് കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ തുഞ്ചത്തൊക്കെ പിന്നെ ആദ്യമേ വിനായിട്ട് ഇട്ടേന്ന് ആ ഒരു ചുവപ്പ് കളർ ഉണ്ടേനും. ഇനിയിപ്പോൾ ഇതാ കൃതാവ്, കൃതാവ് നല്ല വെളുത്തിട്ടല്ലേന്നോ, അപ്പോൾ ഇവിടെയൊക്കെ ചുവപ്പ് കളറായില്ലേ. ഇനി നമ്മളിതാ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നീലാമരിപ്പൊടി ചേർക്കണേ. ഇതൊരു മൂന്നാല് സ്പൂൺ ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇളം ചൂടുള്ള വെള്ളത്തിലാണ് അത്ര ഇത് കലക്കേണ്ടത്.
നീലമരി പറഞ്ഞിട്ട് പച്ച കളറല്ലേ?
പച്ച കളറ് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ മാജിക് കണക്ക് കാണാം.
എന്നാണ് എൻ്റെ ഒരു ഇത്. ഇതേ ഒറിജിനൽ നീലാമരി പൊടി തന്നെയാണ് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ വൈദ്യരെ കടയിൽ പോയി വാങ്ങിയതാണ് കേട്ടോ. ഇനി വീടുകളിലൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സംഭവം. ഇവിടെ അമ്മായിൻ്റെ വീട്ടിലുണ്ട് നീലാമരി. അതൊക്കെ ഉണക്കി പൊടിച്ചാലും ഇതേപോലത്തെ വാസന തന്നെയാണോ എന്നുള്ളത് ഞാനത് ഉണക്കി പൊടിച്ച് നോക്കിയില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. എന്തായാലും ഇതാ നല്ല ക്രീമി ടെക്സ്ചറിൽ തന്നെ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഇത് പെട്ടെന്ന് തേക്കണം. ഇത് പിന്നെ കൂടുതൽ സമയമൊന്നും വെക്കണ്ട. അതായത് തലയിൽ കൂടുതൽ സമയം വെക്കണം കേട്ടോ. നമ്മളിങ്ങനെ മിക്സ് ചെയ്തത് പെട്ടെന്ന് തന്നെ തലയിൽ തേക്കണം എന്നാണ്. നമുക്ക് വേഗം തേക്കാം. എവിടെ നമ്മളെ പ്രതി എവിടെ?
ഇതൊക്കെ ബ്രഷ് കൊണ്ട് തേക്കണം.
ബ്രഷ് കൊണ്ടൊക്കെ തേക്കനാട്ടി നല്ല ഒന്ന് കൈ കൊണ്ടാണ്ട് വാരിയുണ്ട് തേച്ചാലേ നല്ല നമുക്കൊരു ആ ഒരു കൈക്കണക്കറിയില്ലേ, അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കുറച്ച് ഇങ്ങനെ ആക്കി അങ്ങനെ ആക്കി.
ഇത് തണുപ്പില്ല കേട്ടോ.
ഇതെങ്ങനെ തണുപ്പുണ്ടാവുക? ഇത് ഇളം ചൂടുവെള്ളത്തിലല്ലേ കലക്കിയത്.
അങ്ങനെ ഉണ്ടല്ലേ.
നാച്ചുറൽ ഡൈ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെ ചെയ്യാട്ടോ. ഞാൻ നോക്കട്ടെ, വീണ്ടും പറയാണ് റിസൾട്ട് എന്താവും എന്നുള്ളത് ഇപ്പോഴും എനിക്ക് നിശ്ചയില്ല. നമ്മളിത് ഓരോരുത്തർ കാട്ടുന്നത് കണ്ടതാണ്. നമുക്കിതിൻ്റെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പരീക്ഷിക്കണമല്ലോ. അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇത് നല്ലോണം വഴവ് മുടി ഓരോന്ന് ഓരോന്ന് വഴഞ്ഞ് വഴഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ ഉള്ളിലായിട്ട് അങ്ങനെ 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 അങ്ങോട്ട് തേച്ച് കൊടുക്കണം. ഇപ്പോൾ കുറേ നേരമായി എന്നോട് ബ്രഷ് കൊണ്ട് തേക്കി ബ്രഷ് കൊണ്ട് തേക്കി അറിയണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പഴയ ബ്രഷ് ഉണ്ടായിരുന്നു ഇവിടെ, അടുത്തുങ്ങാണ്ട് തേക്കുകയാണേ. പറഞ്ഞാൽ തന്നെ നല്ല ഉള്ളിലേക്കൊക്കെ ആവുന്നുണ്ട് കേട്ടോ ബ്രഷ് കൊണ്ട് തേച്ചിട്ട്.
പക്ഷെ ഇതിന്റെ ബ്രഷ് ഇതല്ല കേട്ടോ.
ആ ഇതിൻ്റെ ബ്രഷ് ഇതൊന്നല്ല, എന്നാലും ഏകദേശം നമ്മൾ ഉണ്ടാക്കിയ ആ പാക്കറ്റത്തെ പൊടി മനു എത്ര ഉണ്ടായിരുന്നടാ ആ പാക്കറ്റ്?
മുപ്പത് ഗ്രാം.
മുപ്പത് ഗ്രാം ഫുള്ളായിട്ട് ഒരാളെ തലേക്ക് തേച്ചിന് കേട്ടോ. ഇതിൻ്റെ ശരിയായിട്ടുള്ള രീതിയാണോന്നൊന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എന്താ വെച്ചാൽ വിനാട്ടനോട് പറഞ്ഞു കൈ കൊണ്ട് വാരി തേച്ചിട്ടാണ് തേക്കാഞ്ഞതെന്ന്.
ഇത് ഇതിനുള്ള ബ്രഷും കാര്യം ആ ചീർപ്പണൊക്കെ ചെയ്താൽ ഇത്രയ്ക്ക് വരില്ല.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇത് ഒരാൾക്കുള്ളതല്ലേ ഇപ്പോൾ.
അല്ല, ഇങ്ങനെ ചെയ്താൽ വരും അങ്ങനെ.
എന്തായാലും വേണ്ടിയില്ല, നിങ്ങളെ തല ഞാൻ മൊത്തത്തിൽ കവർ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇത് റെഡിയാണോ അല്ലേ എന്നുള്ളത് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്.
മയിലിന്റെ പോലെ
മയിലിൽ മയില് പറഞ്ഞ കുഴപ്പമില്ല, കോഴി അറിഞ്ഞില്ലല്ലോ.
കളറേ, പച്ച കളർ ഇങ്ങനെ ആവുമ്പോ നല്ല രസമുണ്ടല്ലേ.
പച്ച കളറല്ലേ. വീണ്ടും ഒരു മണിക്കൂറിന് ശേഷം കാണാം കേട്ടോ.
എന്താ ഒരു കോലം.
എന്താ ഇപ്പൊ കോലം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറായില്ല കേട്ടോ, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുള്ള. ഇവർക്ക് തീരെ ക്ഷമയില്ല. എന്നോട് കഴുകി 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 ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യണ്, കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ തേച്ചതൊക്കെ സംഭവം നല്ല ക്ലിയർ ആയിട്ട് ആയിട്ടുണ്ടേ. ഉണങ്ങി ഏകദേശം ആ ചെറിയ രീതിയിലൊക്കെ എൻ്റെ കൈക്ക് പിടിക്കുന്നുണ്ട്. അമ്മേ ഞാൻ വേഗം പോയി കൈ കഴുകട്ടെ. ഇല്ല ഇല്ല, കയ്യുമ്പത്തൊക്കെ വേഗം ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ തന്നെ പോകുന്നുണ്ട്.
പക്ഷെ ആദ്യം നമ്മൾ തേച്ചപ്പോക്കി പച്ച കളറിലുണ്ടായിരുന്നു. ഇതിപ്പോ കൊറേ പച്ചപ്പൊക്കെ പോയി കറുത്ത കളറായി.
ആ പച്ചപ്പ് ഒരു ഭാഗം കറുപ്പ് കളറ്, ബാക്കി ചില ഭാഗങ്ങളൊക്കെ നീല കളറൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും കയ്യുമ്മിലാവണമൊക്കെ വേഗം ഇങ്ങനെ പോകുന്നുണ്ട്.
ലാസ്റ്റ് മഴവില്ലായി മാറുമോ? ഏ ഏ
മഴവില്ലോ മയിൽപ്പീലിൻ്റെ പോലെ ഉണ്ടാവും ചിലപ്പോൾ തല.
ഞാൻ ഞാനേ കേട്ടാ
കഴുകിയിട്ട് വരും, കഴുകിയിട്ട് വരും. അപ്പോഴേ ആള് കണ്ടിട്ടില്ല കേട്ടോ, ആകെ പാളീനിട്ടാ. ചുവപ്പ് കളർ തന്നെ ഉള്ളൂ, കറുത്തിട്ടൊന്നുമില്ല.
എനിക്ക് ആദ്യം അറിയാം എൻ്റെ കൃതാവ് തുമ്പിലാക്കിച്ചാണ്.
തുമ്പില്ലാതെ എന്നോട് ക്ഷമിക്കൂ കേസ്.
എന്നിട്ട് കാണട്ടെ,
ആയില്ല. എന്താ നോക്കാന്? ചുവപ്പ് കളർ തന്നെ മുടിയൊക്കെ.
ചോപ്പ വിഷയമല്ല, ഇവിടെ സ്കിന്നിമൊക്കെ ആയിനോ?
ഇവിടെയൊക്കെ ചുവപ്പ് കളറുണ്ട്, ഇവിടെയൊക്കെ മൊത്തത്തില്.
ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ അടി കാണട്ടെ,
എന്നെ കാണിച്ചതാണ്. എന്തൊക്കെ വേണ്ടേ?
കണ്ടിട്ട് വേണ്ടേ?
കണ്ണാടി എന്തിനാ? ഞാൻ പറയണതാ മനു അതാ കാണുന്നു, റെക്കോർഡ് ചെയ്യേണ്ടത്, വീഡിയോ എടുക്കണ്.
ഒരാഴ്ച പറയാനുള്ളിരിക്കണ്ടയോ?
ആയിക്കോട്ടെ, ഏതായാലും നോക്കി നോക്കി.
ഗ്യാസ് അത് സെറ്റായില്ലല്ലോ.
എങ്ങനെയുണ്ട്?
ഏ
ഏ കറുത്തില്ലേ?
ഇത് ഞാൻ ആദ്യം നോക്കുമ്പോഴേ ഇവിടൊക്കെ ആയി എന്നുള്ളത് സ്കിന്നിമ്മലൊന്നും ആണല്ലോ കേട്ടോ.
ആ ആ
ഇത് കഴുകിട്ടൊക്കെയാ
കഴുകിയിട്ട് ഇവിടത്തൊക്കെ പോയില്ലേ? സ്കിന്നുമ്മിലൊന്നും ആയിട്ടില്ല. ഞാൻ പറഞ്ഞ എൻ്റെ കൈമിലായതൊക്കെ പോയെന്ന്. നിങ്ങൾക്ക് സന്തോഷായപ്പോ? ഏ
അടിപൊളിയല്ലേ? അമ്മേനെ വിളിച്ചു നോക്കിയാ, അമ്മ നോക്കിയിരുന്നു നേരത്തത്.
അമ്മ നോക്കുന്നേന്നു. മനു കാണിച്ചെടുക്ക്, ഇവിടെയൊക്കെ കാണിച്ചെടുക്ക്. ഇതിനുള്ളൊക്കെ എന്തേന്ന അവസ്ഥ നോക്കടാ.
മേതൊക്കെ ഇവിടൊക്കെ എന്ത് കളറ് നേരത്തെ, ഇതിങ്ങനെ എങ്ങനായി?
ദൈവേ, അതന്നല്ലേ പറഞ്ഞത്, വല്ലാത്ത അത്ഭുതട്ടോ. ഇത് അടിപൊളി സംഭവമാണ് കേസ്.
ഈ സൈഡൊക്കെ നോക്കിയാണ്.
നോക്ക് എന്തേന്നതിന്റെ അവസ്ഥ അമ്മേ.
ഇല്ലേ, സാധാരണ ഇങ്ങനെ കളറൊക്കെ ഇട്ട ഇട്ടൊക്കെ അറിയില്ലേ, ഇതങ്ങനെ അറിയണൊന്നുമില്ല.
പിന്നെ അതല്ല, നമ്മളെ ഈ സ്കിൻ ഈ സ്കിന്നൊക്കെ ഇത് വെറും വിനാണ്ട സ്കിൻ തന്നെയാണ് കേട്ടോ. ഇതിലൊന്നും ചോപ്പും പിടിച്ചിട്ടില്ല, ആ നീലന്റെ അതും പിടിച്ചിട്ടില്ല. ഈ കാറ്റിങ്ങനെ ആവത് ഒറിജിനൽ നിങ്ങളെ പഴയ ഒരു മുടി പോലെ, അതായത് നരയ്ക്കാത്ത ആ പഴയ തല ഉണ്ടായിരുന്നില്ലേ, ഒരു നാലഞ്ച് കൊല്ലം മുന്നുള്ള അതേപോലെ. എന്താലേ ഹാ മനു, ചിന്നുവിന് സന്തോഷമായി ഉണ്ടാവും. കാരണം എൻ്റെ അച്ഛൻ്റെ മുടി നരയ്ക്കുന്നുണ്ട് പറഞ്ഞ് ഭയങ്കര സങ്കടമാണ് ആൾക്ക്. അച്ഛൻ്റെ അമ്മേൻ്റെ ഒന്നും മുടി നരയ്ക്കാൻ പാടില്ല, വയസ്സാവാൻ പാടില്ല, ഒക്കെ എപ്പോഴും ഒരേ ലെവലിൽ ഇങ്ങനെ നിൽക്കാൻ കഴിയായിരിക്കെങ്കിലും ഷോക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ധൈര്യമായിട്ട് ട്രൈ ചെയ്തോളി.
എല്ലാവരും തന്നെ ഈ അലർജി ഉള്ളവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടത്.
ഇതിനാർക്കും അലർജി ഉള്ള പോലെ പറയണ കേട്ടിട്ടില്ല കേട്ടോ.
യാതൊരു സൈഡ് ഇല്ല ഇല്ല, ഉണ്ടാവില്ല ഉണ്ടാവില്ല. ഇത് നാടൻ മൈലാഞ്ചി അല്ലേ? പിന്നെ നീലാമ്പരി ഇതാണ് വൃതാവൊക്കെ തൂ വെള്ളയെന്ന്.
തൂ വെള്ളേന്നു മൈലാഞ്ചി ഇട്ടപ്പോൾ ചുവപ്പ് ഒരു ഓറഞ്ച് പോലത്തെ കളറായി. ഇപ്പം ആ നീലാംബരിയും കൂടി ചെയ്തപ്പം ആ ഞാനും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല.
ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
കാരണം നോക്കാം എന്താവും അവസ്ഥ നമുക്കൊന്നും അറിയില്ലല്ലോ. പറയാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ചെയ്തെങ്കിലല്ലേ അറിയുള്ളൂ എന്നുള്ള ഒരു ഇതിൽ ചെയ്തതാണ്. പിന്നെ അത് മാത്രല്ലേ, ഇത് ഒന്നര മണിക്കൂർ വരെയൊക്കെ തേക്കണം. നമ്മൾ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ തന്നെ കഷ്ടിച്ചായിട്ടുള്ളേന്നു. എന്നാൽ തന്നെ
നമ്മൾ മറ്റുള്ള പുഴകളൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഈ സ്കിന്നിലൊക്കെ ഉണ്ടാവും കറുപ്പ് കൊണ്ട് ഇവിടെയൊക്കെ ഇട്ടുണ്ടാവും. ഇത് നല്ല വൃത്തിക്കായിട്ടുണ്ട്. പിന്നെ മാറി തേച്ചെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ പാടെ ആകെ വൃത്തികേടായി കിടക്കുന്നത്.
അതെന്താ പറയുക, എൻ്റെ കൈമിലായപ്പോൾ ഒരു കളറും പിടിച്ചിട്ടില്ല.
ഇവിടെ സ്കിന്നിനായിട്ടില്ല, അതാണ് ഞാൻ പറയുന്നത്.
ആ അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിക്ക് ചെയ്ത് നോക്കുക. അതേപോലെ ഡൈ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല നാച്ചുറലായിട്ടുള്ള ഈ ഒരു രണ്ട് പൊടികളും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചുന്ന രീതിയിലാണ് ചെയ്ത് നോക്കി. എന്നിട്ട് റിസൾട്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് എഴുതി തരീട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതായിരിക്കും എല്ലാവർക്കും ടാ.